തിരുവനന്തപുരം വിമാനത്താവളത്തിലെ എമിഗ്രേഷൻ വിഭാഗം I B ഉദ്യോഗസ്ഥയായ മേഘ എം ട്രെയിൻ തട്ടി മരിച്ച സംഭവത്തിൽ ദുരൂഹത. തിങ്കളാഴ്ച രാവിലെയായിരുന്നു സംഭവം. നൈറ്റ് ഡ്യൂട്ടിക്ക് ശേഷം രാവിലെ ആറു മണിയായപ്പോൾ അച്ഛനെ വിളിച്ച് സംസാരിച്ചിരുന്നു. കഴിക്കാനുള്ള ഭക്ഷണവുമായി താൻ റൂമിലേക്ക് പോവുകയാണെന്നാണ് അച്ഛനോട് പറഞ്ഞത്. സംസാരത്തിലും പെരുമാറ്റത്തിലും യാതൊരു പന്തികേടും അച്ഛന് തോന്നിയിരുന്നില്ല. പിന്നീടദ്ദേഹം കേൾക്കുന്നത് മകളുടെ ചേതനയറ്റ ശരീരം റെയിൽവേ ട്രാക്കിൽ കിടക്കുന്ന വിവരമാണ്. താമസിക്കുന്ന സ്ഥലത്ത് റെയിൽവേ ട്രാക്കുമില്ല. എന്തിനാണ് റെയിൽവേ ട്രാക്കിലൂടെ നടന്നു പോയതെന്ന കാര്യത്തിൽ ദുരൂഹതയുണ്ട്. ട്രാക്കിലൂടെ മൊബൈൽ ഫോണിൽ സംസാരിച്ചു കൊണ്ട് പോവുകയായിരുന്നു മേഘ. ആരാണ് മൊബൈലിൽ വിളിച്ചത്, ആരുമായാണ് സംസാരിച്ചത് എന്ന കാര്യത്തിലൊന്നും വ്യക്തത വന്നിട്ടില്ല. എന്നാൽ ഇപ്പോൾ കിട്ടിയ വിവരം മലപ്പുറം സ്വദേശിയായ ഒരു യുവാവുമായി മേഘ അടുപ്പത്തിലായിരുന്നു എന്നുള്ളതാണ്. തുടക്കത്തിൽ തന്നെ മേഘയുടെ വീട്ടുകാർ ഇരുവരുടെയും ബന്ധത്തെ ശക്തമായി എതിർത്തിരുന്നു. എന്നാൽ ഇരുവരുടെയും പ്രണയബന്ധം ശക്തമായതോടെ മേഘയുടെ വീട്ടുകാർ അവളുടെ ഇഷ്ടം അംഗീകരിക്കുകയാണ് ചെയ്തത്. എന്നാൽ താനുമായുള്ള പ്രണയം വിവാഹബന്ധത്തിലേക്ക് മേഘ അടുപ്പിക്കുന്നു എന്ന് മനസ്സിലാക്കിയ യുവാവ് പ്രണയത്തിൽ നിന്നും പിന്മാറാൻ ശ്രമിച്ചിരുന്നു. ഒടുവിൽ മേഘയുമായുള്ള വിവാഹബന്ധത്തിന് താൽപര്യമില്ലാതിരുന്ന യുവാവ് പ്രണയബന്ധത്തിൽ നിന്നും പിന്മാറുകയായിരുന്നു. ഈ സംഭവമാണ് മേഘയെ മരണത്തിലേക്ക് നയിച്ചതെന്ന് ബന്ധുക്കൾ സംശയിക്കുന്നുണ്ട്. ട്രാക്കിലൂടെ നടന്നു നീങ്ങിയിരുന്ന മേഘ മൊബൈൽ ഫോണിൽ സംസാരിച്ചു കൊണ്ടിരിക്കെയാണ് ട്രെയിനിന്റെ മുമ്പിൽ എടുത്തുചാടിയത്. ഒരുപക്ഷേ ഫോണിൽ സംസാരിച്ചു കൊണ്ടിരുന്നത് മേഘയുമായി പ്രണയത്തിലായിരുന്ന യുവാവാകാം എന്ന് സംശയിക്കുന്നുണ്ട്. പ്രണയത്തിൽ നിന്നും പിന്മാറിയ മനോവിഷമത്തിൽ പെട്ടെന്നുള്ള പ്രകോപനം കൊണ്ടാവാം മേഘ ജീവനൊടുക്കിയത്. തെളിവായി അവശേഷിച്ചിരുന്ന മേഘയുടെ മൊബൈൽ ഫോൺ സംഭവത്തിൽ തകർന്നിരുന്നു. മേഘയുടെ മൊബൈൽ ഫോണിൽ അവശേഷിക്കുന്ന തെളിവുകളെല്ലാം ഇനി സൈബർ സെൽ കണ്ടെത്തണമെന്നുള്ള ആവശ്യവുമായി മാതാപിതാക്കൾ രംഗത്തു വന്നിട്ടുണ്ട്. പ്രണയത്തിൽ നിന്നും പിന്മാറിയതിന്റെ മനോവിഷമത്തിൽ ആത്മഹത്യ ചെയ്തത് തന്നെയാണെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. കാരണം പ്രണയത്തിലായിരുന്നപ്പോഴുള്ള ഇരുവരുടെയും ചാറ്റുകൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ബാക്കി വിവരങ്ങളെല്ലാം അന്വേഷിച്ചു വരുന്നു. എത്രയും പെട്ടെന്ന് സത്യം പുറത്തുവരും. ഒരുപാട് സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ബാക്കിവച്ചാണ് മേഘ യാത്രയായത്. I A S ആയിരുന്നു ലക്ഷ്യം. അതിനുള്ള തയ്യാറെടുപ്പുകളും തുടങ്ങിയിരുന്നു. ഒരുപക്ഷേ അവൾക്ക് സങ്കടം താങ്ങാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. അല്ലെങ്കിൽ മനസ്സിനെ പിടിച്ചു നിർത്താൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. എന്തായാലും സത്യം പുറത്തുവരണം. കാരണക്കാർ ശിക്ഷിക്കപ്പെടുകയും വേണം.